കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ ഗവർണ്ണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കുമെന്ന് പോലീസ്. ഹൈക്കോടതിയിലാണ് ഇക്കാര്യം പോലീസ് വ്യക്തമാക്കിയത്. ഹർജി പരിഗണിക്കുന്നത് കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. രേഷ്മ ബാബു ചേരും കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, വിവരങ്ങൾ.
അനു, നാളെ കേരള സർവകലാശാല സെനറ്റ് യോഗം കൂടാനിരിക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലെ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകിയത്. ഈ ഹർജിയിൽ ഇന്നലെ തന്നെ ഹൈക്കോടതി സർക്കാരിനോട് നിലപാട് വ്യക്തമാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ന് ഈ ഹർജി പരിഗണിച്ച വേളയിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾക്ക് പോലീസ് സംരക്ഷണം ഉറപ്പാക്കുമെന്ന് സർക്കാർ മറുപടി നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, കേരള സർവകലാശാല ക്യാമ്പസിനുള്ളിലും ഈ സെനറ്റ് ഹാളിലും പഴുതടച്ച സുരക്ഷയായിരിക്കും ഉറപ്പാക്കുകയെന്നും സർക്കാർ മറുപടിയായിട്ട് ഹൈക്കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാരിന്റെ ഈ നിലപാട് അംഗീകരിച്ചുകൊണ്ട് കോടതി നിലവിൽ ഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചൊവ്വാഴ്ച ഹർജി പരിഗണിക്കുന്ന വേളയിൽ തൽസ്ഥിതി എത്രത്തോളം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സെനറ്റ് യോഗത്തിനിടയിൽ ഏതെങ്കിലും അതിക്രമ സംഭവങ്ങൾ ഉണ്ടായോ തുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ ഹർജിക്കാർക്ക് വേണമെങ്കിൽ കോടതിയിൽ മുന്നോട്ട് വയ്ക്കാം. എന്തായാലും നിലവിൽ സർക്കാർ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് ഹൈക്കോടതിയിൽ മറുപടി നൽകിയിട്ടുള്ളത്. പതിനൊന്ന് സെനറ്റ് അംഗങ്ങളാണ് ഹൈക്കോടതിയിൽ പോലീസ് സംരക്ഷണ ഹർജി നൽകിയത്. പ്രധാനമായിട്ടും ഈ സി പി എം ഒപ്പം തന്നെ S F I, D Y F I തുടങ്ങിയവരിൽ നിന്ന് വലിയ രീതിയിൽ ഭീഷണിയുണ്ട്. ഇടത് സംഘടനകൾ തങ്ങളെ സെനറ്റ് യോഗത്തിനുള്ളിലേക്ക് അല്ലെങ്കിൽ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന ഭീഷണി മുഴക്കിയ സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ പോലീസിന് മുൻപാകെ ഇത് സംബന്ധിച്ച് സുരക്ഷ വേണമെന്നൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. പക്ഷേ യാതൊരു തരത്തിലും പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സംരക്ഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടണമെന്നുള്ളതായിരുന്നു ഹർജിയിലെ ആവശ്യം. നേരത്തെ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ സെനറ്റ് അംഗങ്ങൾക്ക് നേരെ ഇടത് സംഘടനകൾ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവം കേരള സർവകലാശാലയിലും ആവർത്തിക്കുമെന്നുള്ള കാര്യവും ഹർജിക്കാർ കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. എന്തായാലും നിലവിൽ നാളത്തെ സെനറ്റ് യോഗത്തിൽ കൃത്യമായിട്ട് പഴുതടച്ച സുരക്ഷ ഈ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾക്ക് ഉൾപ്പെടെ നൽകുമെന്നാണ് സർക്കാർ മുന്നറി ഒരു ഉറപ്പ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർവകലാശാല പ്രതിനിധിയെ നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സെനറ്റ് യോഗം ചേരുക. എന്തായാലും നാളത്തെ സംഭവ വികാസങ്ങൾ അടക്കം ഹൈക്കോടതിയിൽ പിന്നീട് ഈ ചൊവ്വാഴ്ച ഹർജി പരിഗണിക്കുന്ന വേളയിൽ ഹർജിക്കാർക്കടക്കം ചൂണ്ടിക്കാണിക്കാം. അനു.